MyCookingVlogsലേക്ക് സ്വാഗതം. നിങ്ങളുടെ ഷെഫ് ഷിജോയ്. ഇന്ന് നമ്മളൊരു പുതിയൊരു ഡിഷാണ് ഗ്രീൻ ചിക്കൻ. മസാലപ്പൊടികളൊന്നും ചേർത്താതെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. സബോള, മല്ലിയില, കറിവേപ്പില, തക്കാളി, സ്പൈസസ് ഇത്രയും നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. നമ്മൾ സ്പൈസസ് കുറച്ച് നിറയെ ഇടുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൊടികളൊന്നും വേറെ ഒന്നും യൂസ് ചെയ്യുന്നില്ല. സ്പൈസൊക്കെ ഇട്ട് അതിൽ സബോള അരിഞ്ഞ് ചേർത്ത് വെളിച്ചെണ്ണയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു കുക്കറിൽ നല്ല അടി കനമുള്ള, നമ്മളിവിടെ കുക്കറാണ് എടുത്തിരിക്കുന്നത്. അടി കനമുള്ളത് കൊണ്ട് നല്ലപോലെ ഇതിങ്ങനെ വഴറ്റി ഇങ്ങോട്ട് കൊടുക്കണം. നല്ല ബ്രൗൺ കളറിൽ വഴറ്റിയെടുക്കണം. അതിലേക്കാണ് നമ്മൾ ഗ്രീൻ ചില്ലി നമ്മൾ ചേർക്കുന്നുണ്ട്. 6-7 ഗ്രീൻ ചില്ലി ചേർക്കുന്നത്. നല്ല എരിവുള്ള പച്ചമുളകാണ് ഞാൻ ചേർക്കുന്നത്. എരിവിനനുസരിച്ച് നമ്മൾ ഗ്രീൻ ചില്ലിൻ്റെ അളവ് ക്വാണ്ടിറ്റി കൂട്ടാം. ഒരു തക്കാളി, ഒന്നൊന്നര തക്കാളി നമ്മൾ ഇടുന്നു. തക്കാളി ഇട്ടു. നമ്മൾ ആപ്പിൾ തക്കാളിയാണ് യൂസ് ചെയ്ത്. മല്ലിയില ഇട്ട് കൊടുത്ത് അതിൽ ചിക്കൻ അങ്ങനെ ഇടണം. ഇതെല്ലാം വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് ചിക്കൻ ഇട്ടത് ഇതുപോലെ അങ്ങനെ തിളച്ച് വരണം. ആ ചിക്കൻ ഇടുന്ന സമയത്തേക്ക് നമ്മൾ കുക്കറിൽ നിന്ന് മാറ്റിയിട്ട് ഞാനത് ഒരു ചീനച്ചട്ടി, അടി കനമുള്ള ചീനച്ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ടാണ് ഇതുപോലെ അങ്ങനെ തിളച്ച് വരും. ഇതിങ്ങനെ കുറുകി വരണം. നമ്മൾ ആവശ്യത്തിന് ഉപ്പ് എല്ലാം ചേർത്തിട്ട് വേണം ഇത് ചീനച്ചട്ടിയിലേക്ക് മാറ്റാൻ. അങ്ങനെ കുറുകി വരുന്ന സമയത്ത് നമ്മൾ എരിവിന് എത്ര വേണമെങ്കിൽ നമുക്ക് ഗ്രീൻ ചില്ലി, നമ്മൾ ഗ്രീൻ ചില്ലീസ് എരിവുള്ളതാണ് ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. എരിവില്ലാത്തത് ലഭിക്കുകയാണെങ്കിൽ നമ്മളൊരു 6 തൊട്ട് ഒരു 10 12 യൂസ് ചെയ്യാം. ഇതുപോലെ നല്ലപോലെ അങ്ങനെ കുറുകി എടുക്കണം. കുറുകി വന്നാലേ നമുക്ക് ആ ഗ്രീനിഷ് കളറോടുകൂടി നല്ല സ്വാദോടുകൂടി ഗ്രീൻ ചിക്കൻ റോസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ സൈനിങ് ഓഫ്, നിങ്ങളുടെ ഷെഫ് ഷിജോയ്. ഉണ്ടാക്കി നോക്കുക.